കാലത്ത് കൊച്ചിയിൽ ഒരു പാർട്ടി സാംസ്കാരിക കോൺഗ്രസ് നടന്നു, സർക്കാരിന്റെയും CPM-ന്റെയും നേതൃത്വത്തിൽ. അത്തരമൊരു സാംസ്കാരിക കോൺഗ്രസിൽ അടിയന്തര കടമ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് വിദ്വേഷ പ്രചരണം ഔദ്യോഗിക തലത്തിൽ, സർക്കാർ തലത്തിൽ, യൂണിയൻ സർക്കാർ തലത്തിൽ കേരളത്തിൽ നടക്കുന്നതിനെ എങ്ങനെ നേരിടണമെന്ന അടിയന്തര കടമയല്ലേ അവിടെ കാര്യപരിപാടിയിൽ വരേണ്ടത്? അല്ലാതെ വീണ്ടും RSS-നെ കുറിച്ചുള്ള പ്രസംഗങ്ങളല്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ നേരിടണം എന്നുള്ളത് ഇനി സർക്കാരും പാർട്ടിയും ആലോചിച്ചില്ലെങ്കിൽ സാധാരണ പൗരന്മാർ ആലോചിക്കണം. ഞാൻ ഒരു കാര്യം കൂടി ചെറിയാൻ, താങ്കൾ ഡൽഹിയിൽ ഉള്ള ഒരു പ്രവാസി, അത്തരത്തിലുള്ള ഒരു മറുനാടൻ മലയാളിയാണ്. ഒരു കാര്യം കേരളത്തിലെ സർക്കാരും കേരളത്തിലെ പുരോഗമന ചിന്താഗതിക്കാരും മതനിരപേക്ഷ വിശ്വാസികളും അറിഞ്ഞിരിക്കണം. ഇത് ബാധിക്കുന്നത് കേരളത്തിനു പുറത്തുള്ള ലക്ഷക്കണക്കിന് മലയാളികളെയാണ്. ഇത് രാജസ്ഥാനിലെയും ഡൽഹിയിലെയും ജാർഖണ്ഡിലെയും താമസിക്കുന്ന വീട്ടമ്മമാരെയാണ്. അവരുടെ അടുക്കളയാണ് ഇവരുടെ അക്രമത്തിന് നേരിടാൻ പോകുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ മലപ്പുറത്തോ എറണാകുളത്തോ ഒരുപക്ഷെ RSSകാർ ബീഫ് പരിശോധനയുമായി വരില്ല, അല്ലെങ്കിൽ ജിഹാദി പരിശോധനയുമായി വരില്ല. എന്നാൽ ഡൽഹിയിൽ എനിക്കറിയാം, INA മാർക്കറ്റിൽ പോയി ബീഫ് മേടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ദീർഘകാലം ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നതാണ്. ഇന്ന് അടുക്കളയിൽ നിന്ന് നമ്മുടെ അടുക്കളയുടെ മണം നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഭയപ്പെടുന്ന മലയാളി ഫ്ളാറ്റുകൾ ഇന്ന് ഡൽഹിയിലുണ്ട്, ദ്വാരകയിലും ജനക്പുരിയിലും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, കാരണം നീണ്ട വർഷം ഡൽഹിയിൽ ജോലി ചെയ്ത് എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അവിടെ താമസിക്കുകയാണ്. അവർ പുറത്തുപോയി മത്സ്യം മേടിക്കുന്നതിന് ഭയപ്പെടുന്നു, INA മാർക്കറ്റിലോ അല്ലെങ്കിൽ മറ്റ് മാർക്കറ്റിലോ. അവരുടെ അടുക്കളയിൽ എന്തെങ്കിലും പുകയുന്ന മണം അത് ബീഫിന്റെ ആണെങ്കിൽ അവർ ഭയപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭീതിയുടെ അന്തരീക്ഷം കേരളത്തിലെ മലയാളികൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മലയാളികൾ നേരിടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മറുനാടൻ മലയാളി സംഘടനകൾ ഇതിനെ, ഇപ്പൊ ഡൽഹിയിൽ താങ്കൾക്കറിയാം, ഡൽഹിയിൽ വളരെ സജീവമായ മലയാളി സംഘടനകളുണ്ട്. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? ഭയം കൊണ്ടാണോ? അതോ ഇത് അടവ് കൊണ്ട്, ഇത് പറയാതിരുന്നാൽ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണോ? ഇത് വലിയ വലിയ ഒരു വീഴ്ചയാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. കാശ്മീർ ഫയൽ വന്നു, ബസ്തർ ഫയൽ വന്നു, ബംഗാൾ ഫയൽ വന്നു. അവരുടെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ അവിഭാജ്യ ഘടകമാണ് സാംസ്കാരികമായ സർക്കാരിന്റെ ചിലവിലുള്ള ഇത് നടക്കുന്നത്. ഇതിനൊക്കെ പണം വരുന്നത് എവിടെയാണെന്നും കൃത്യമാണ്. ഈ കേരള 2 സ്റ്റോറി ഒരു വിപുൽ ഷാ എന്ന് പറയുന്ന നിർമ്മാതാവ്, അതിന് പുതിയ ഒരു സംവിധായകൻ ഒരു പുതിയ ആളാണ് സന്ദീപ് മണ്ഡൽ.
കാമഖയ്യ സിംഗ് സർ, വിപുൽ ഷാ ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം അഹമ്മദാബാദിലെ ഒരു തിയേറ്റർ പ്രൊഡ്യൂസറോ തിയേറ്ററോ എന്തോ നടത്തിയിരുന്നു. ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര BJP സപ്പോർട്ടറാണ്. അങ്ങനെയാണ് അദ്ദേഹം
അതെ അതെ, അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ കൃത്യമായി
നാഷണൽ അവാർഡ് ജൂറിയുടെ ചെയർമാൻ വരെ ആയിരുന്നു അദ്ദേഹം.
ചെയർമാൻ.
അതാണ്.
അപ്പൊ അതാണ്. അപ്പൊ ഇതിന് പണം കൊടുക്കുന്നത് BJPയോ സർക്കാരോ ആണെന്നുള്ള ഒരു നഗ്നമായ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത് നമ്മൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? ബദൽ താങ്കൾ പറഞ്ഞതുപോലെ ആദ്യത്തെ അവിടെ സഖാവ് യെച്ചൂരിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബദൽ സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ട് അത് എത്രത്തോളം നമുക്ക് കഴിയും? കേരളത്തിനും കേരളത്തിലെ പ്രൊഡ്യൂസർമാർക്കും അത്തരത്തിലൊരു സിനിമ നിർമ്മിക്കാൻ എന്തിനാ? കേരളത്തിൽ അല്ല, ഒരു ഹാൾ എന്നൊരു സിനിമയുണ്ടായിരുന്നു. അതിൽ ഒരു മുസ്ലിം ഇത്തരത്തിലുള്ള ബീഫ് തീറ്റയൊന്നുമില്ല. ഒരു യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു മുസ്ലിം പുരുഷനും സ്ത്രീയുമല്ല, അതിനു പോലും സെൻസർ ബോർഡ് വിലക്കുകൾ ഏൽപ്പിച്ചു. കാരണം ശുഭപര്യാവസായിയായി അവസാനിക്കുന്ന ഒരു മുസ്ലിം ഹിന്ദു ബന്ധം അത് അവർക്ക് അപകടകരമാണ്. ഇത് ഇത്തരത്തിൽ സെൻസർ ബോർഡിനെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്നതിന് പരിമിതിയുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, താങ്കൾ കേരളത്തിലുള്ളപ്പോഴല്ലേ കേരള ഫിലിം ഫെസ്റ്റിവലിന്റെ സമയത്ത് ബീഫ് എന്ന പേരിലുള്ള ഒരു സിനിമയ്ക്ക് ഇവിടെ യൂണിയൻ സർക്കാർ അനുമതി നിഷേധിച്ചത്. അപ്പൊ ഇത് പല തരത്തിലുള്ള വളരെ ഏകാഗ്രമായ ഏകോപിതമായ ഒരു കടന്നാക്രമണമാണ് കേരളത്തെയും കേരളത്തിലെ മുസ്ലിങ്ങളെയും. കേരളത്തിലെ മുസ്ലിങ്ങളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുള്ളവർക്ക് മുസ്ലിം ഹിന്ദു ക്രിസ്ത്യാനി വ്യത്യാസത്തോടു കൂടി ഒരു മലയാളിയെ കണ്ടെത്താൻ കഴിയുകയില്ല. അയാളുടെ തലയിൽ എഴുതി വെച്ചിട്ടില്ല. മലയാളി മുസ്ലിം തൊപ്പിയിട്ടല്ല നടക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ വസ്ത്രം മാറ്റി വേണം പരിശോധിക്കാൻ. അത്തരത്തിൽ വ്യത്യാസമില്ലാതെ ജീവിക്കുന്ന മലയാളി സമൂഹത്തിൽ, നേരെ മറിച്ച് ഉത്തർപ്രദേശിൽ അങ്ങനെയല്ല. ഒരു മുസ്ലിമിന്റെ കയ്യിൽ തൊപ്പിയുണ്ടാവും, അല്ലെങ്കിൽ താടി വളർത്തിയിട്ടുണ്ടാവും. ഇതൊന്നുമില്ലാതെ അത്രയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന മലയാളികളുടെ ജീവിതം പോലും അപകടപ്പെടുത്തുന്ന വിദ്വേഷ പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ നേരിടണം? എനിക്ക് തോന്നുന്നത് ഇത് കേരളത്തിലല്ല, ഇന്ത്യക്ക് പുറത്തുമുള്ള എല്ലാ സിനിമ, കേരളത്തിന്റെ സിനിമ, മലയാള സിനിമ അറിയാത്തവരില്ലല്ലോ. അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, എല്ലാം എത്രയോ ലെജൻഡുകൾ ലോക സിനിമയ്ക്ക് നൽകിയവരാണ്. ഇത് കേരളത്തിലെ സിനിമയുടെ നേതാ ഇപ്പോൾ TV ചന്ദ്രൻ, എത്രയോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന എൻ്റെ സുഹൃത്ത്, പുരോഗമന സിനിമയുടെ ആളുകൾ, ഇവരെല്ലാം ബാക്കിയുണ്ടല്ലോ. ഇവർ എന്തുകൊണ്ട് സംയുക്തമായി ലോക സിനിമയോട് ആവശ്യപ്പെടുന്നില്ല? എന്തിനാ ഇപ്പൊ അരുന്ധതി റോയ് നമ്മൾ കണ്ടില്ലേ, വെൻഡേഴ്സിന്റെ കാര്യത്തിൽ പ്രതിഷേധം പറഞ്ഞ് അവർ മാറി നിന്നത്? ഈ കേരളത്തിനെതിരെ നടക്കുന്ന സിനിമ
അല്ല, അത് സാർ, ഇതിന്റെയൊക്കെ ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞാല് കാശ്മീർ ഫയൽ കണ്ടിട്ട് ജൂറി ചെയർമാനായിരുന്ന Indian International Film Festival of ഇന്ത്യയുടെ ജൂറി ചെയർമാനായിരുന്ന ഒരു ജൂതൻ, അത് ഇസ്രേലിക്കാരനായ ഒരു ജൂതൻ, പാരീസ് രജിസ്റ്ററിലുള്ള ഉള്ള അന്നത്തെ ജൂറി ചെയർമാൻ ആണ് ഏറ്റവും കൂടുതൽ പ്രൊട്ടസ്റ്റ് ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇങ്ങനൊരു സിനിമ ഞങ്ങളുടെ ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ വരുന്ന കോമ്പറ്റീഷന് വരുന്നത് തന്നെ ഇന്ത്യക്ക് നാണക്കേടാണ് എന്ന്.
അതെ,
അതുപോലെ ഒരു ശക്തമായ ഒരു പ്രതികരണം ഇന്ത്യയിലെ ഒരു ഫിലിം മേക്കേഴ്സ് നിന്നും, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്രയും നാളും ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
കേരളത്തിൽ നിന്ന് വരുന്നില്ല. ചെറിയ നമ്മളുടെ ഈ സംസാരം അത്രയെങ്കിലും ചെയ്താൽ, ഈ സംസാരം കേൾക്കുന്ന സിനിമയെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സിനിമാ സംവിധായകരോ നടീനടന്മാരോ ആരുണ്ടെങ്കിലും, ഇത് തങ്ങളുടെ മണ്ഡലത്തിൽ നടക്കുന്ന ഒരു അക്രമമാണെന്ന് തിരിച്ചറിഞ്ഞ് സിനിമയുടെ ലോകത്തെ, പിന്നെ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, bollywood ിനെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയിരിക്കുകയാണ് അല്ലെ? നടന്മാരായാലും സംവിധായകരായാലും
ഇല്ല, ഇല്ലാതാക്കിയിട്ടില്ല സാർ, ഇല്ലാതാക്കിയിട്ടില്ല, അവരെ സൈലൻസ് ചെയ്തേക്കാണ് ഏകദേശം.
സൈലൻസ് ചെയ്തിരിക്കുകയാണ്. അതെ, കറക്റ്റ്, സൈലൻസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ bollywood ഇൽ നിന്ന് മലയാളത്തിന്റെ സത്യം പറയുന്നൊരു സിനിമ ഉണ്ടാകുമെന്ന് ഇനിയിപ്പോ നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. മറ്റ് ചെന്നൈയിൽ, ഒരുപക്ഷെ ചെന്നൈയിൽ ഒരു സിനിമ ഉണ്ടായേക്കാം, അത് എത്ര കാലമെന്ന് എനിക്കറിയില്ല. ചെന്നൈയിൽ നിന്ന് മലയാളികളുടെ പേരിൽ മലയാളികളുടെ സത്യം പറഞ്ഞൊരു സിനിമ ഉണ്ടായേക്കാം. കേരളത്തിൽ ഉണ്ടാവുന്നില്ല. അത് താങ്കൾ ശ്രദ്ധിച്ചോ? കേരളത്തിലെ പ്രമുഖ താരങ്ങൾ, താങ്കൾ ചെറിയാൻ, താങ്കൾ സിനിമയിൽ അടിമുടി ഉള്ള ആളാണ്. അപ്പൊ താങ്കൾക്കറിയാമല്ലോ, ഈ മോഹൻലാലും മമ്മൂട്ടിയും ഒരു വാക്ക് പറഞ്ഞോ ചെറിയാൻ?
ഇല്ല, അല്ല സാർ,
എന്തൊരു ഇതിൽ വലിയ എന്ത് കാര്യമാണ്?
അതിലേക്ക് ഞാൻ പോകുന്ന കാര്യം അവരാരും ദേശീയ യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടാൻ, അല്ലെങ്കിൽ ഇപ്പൊ താപസി പന്നു എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു ഹിന്ദി ഫിലിം സ്റ്റാർ പറഞ്ഞ പോലെ, ഞങ്ങൾക്ക് അദ്ദേഹം മോഡിയും രാഹുൽ ഗാന്ധിയും ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിൽ ആരെയാണ് ഇഷ്ടം എന്ന് ചോദിച്ചു.
എന്താണ് ഇവർ?
അപ്പോൾ അവർ നേരെ പോയി മോഡിജിയെ കാണിച്ചിട്ട് പറഞ്ഞു, എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഈ രാജ്യത്ത് ഇനിയും ജീവിക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അത് പറയുന്നത്, ചിരിച്ചുകൊണ്ട്. അതെല്ലാവർക്കും മനസ്സിലായി എന്തുകൊണ്ടാണ് പറയുന്നത്.
അങ്ങനെ ചെറിയ
ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇവർക്കൊക്കെയുണ്ട്. അത് മമ്മൂട്ടിക്ക്
പക്ഷെ ചെറിയാൻ, അത് എത്ര കാലം? നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവരെ തേടി വരും. നാളെ ഇന്നല്ലെങ്കിൽ നാളെ മമ്മൂട്ടിയോടും മോഹൻലാലിനോടും കേരള സ്റ്റോറി 5ലോ 6ലോ അഭിനയിക്കാൻ ഇവർ ആവശ്യപ്പെടും. ഇല്ലെങ്കിൽ അവിടെ NIAയും ഇൻകം ടാക്സും EDയും വരും. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്ക് ഇത് നേരിടേണ്ടി വരും, ബ്ലാക്ക്മെയിൽ. അപ്പൊ അത് തിരിച്ചറിയാൻ കഴിയാതെ ഒരു തലമുറയെ മുഴുവൻ മലയാളിയുടെ പുകഴ്പെറ്റ സംസ്കാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, മലയാളി സ്ത്രീത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, മലയാളിയുടെ സാമാന്യ ബോധത്തെ കേരളത്തിൽ ഒരാൾ പോലും, എനിക്കറിയാം, എൻ്റെ വീട്ടിൽ ബീഫ് കഴിക്കുന്ന ആളുകളുണ്ട്, ഞാൻ ബീഫ് കഴിക്കുന്നയാളാണ്, എൻ്റെ ഭാര്യ ബീഫ് കഴിക്കുകയില്ല. ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി എനിക്ക് ബീഫും അവൾക്ക് മട്ടണും ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ ചിക്കൻ ഓർഡർ ചെയ്യുന്നതാണ്. ഇതെല്ലാം എത്രയോ തലമുറയായി എൻ്റെ അമ്മയും അമ്മുമ്മയും അത് സഹിഷ്ണുതയോടെ അല്ലെങ്കിൽ തമാശയോടെ പറയുന്നതാണ്. ഇതൊന്നും ഇതാണ് ജീവിതത്തിന്റെ അടരുകൾ അറിയാത്ത ഇത്. ഞാൻ പറയട്ടെ, ഹിറ്റ്ലറുടെ റസന്താൽ താങ്കൾക്കറിയാമല്ലോ, the triumph of the will. ഒരു ഘട്ടത്തിൽ നാസികൾ ഈ നാസി സിനിമകൾ ആളുകൾ കൂക്കിയത് പേടിച്ച് ആരാണ് കൂകുന്നതെന്ന് നോക്കാൻ ആളെ വച്ചിരുന്നു സിനിമാ തിയേറ്ററുകളിൽ ഹിറ്റ്ലറും ഗോബൽസും. ഈ സിനിമ ഇഷ്ടപ്പെടാത്തവരാരാണ്? ഒരു പക്ഷേ സ്റ്റാലിന്റെ റഷ്യയിലും നാസി ജർമ്മനിയിലും മാത്രമായിരിക്കും. ഈ പ്രൊപ്പഗാൻഡ സിനിമ, ജൂതർക്കെതിരായ പ്രൊപ്പഗാൻഡ സിനിമ വരുമ്പോൾ ആരാണ് ചൂളമടിക്കുന്നതെന്ന് നോക്കി പിടിച്ചു കൊണ്ടുപോവാൻ അവിടെ ഗസ്റ്റപ്പോ ഉണ്ടായിരുന്നു. അതിലേക്കാണ് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, അതന്നെ, അത് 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 എത്രയും വേഗം മനസ്സിലാക്കി മലയാളി സമൂഹം ഇത് രാഷ്ട്രീയ ഭേദമില്ലാതെ ഇത് മലയാളിക്ക് മേളിലുള്ള ഒരു ആക്രമണമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാതെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയോ മുന്നോട്ട് നിർത്താനല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ എല്ലാവരും ഇതിനെതിരെ ഇത് ശരിയല്ല എന്ന് പറയുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു.
അതെ, അല്ല, അതിൽ ഒരു തമാശ താങ്കൾ കേരളത്തിൽ അറിഞ്ഞോ എന്നറിയില്ല.
അത്
രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഇതൊക്കെ നടക്കുന്നതല്ലേ എന്ന്. പിന്നെ സംവിധായകനെ പോലെ സംവിധായകന്റെ ചോദ്യം ഇതാണ്, എഴുതി കാണിക്കുകയാണ് ഇതൊക്കെ സത്യമാണെന്ന്. അതുമാണ്, ഇത് സത്യമല്ല ഫിക്ഷൻ ആണെന്നാണ് സാധാരണ സിനിമകളിൽ എഴുതി കാണിക്കുക. നമുക്ക് ജീവിക്കുന്നവരുമായി ബന്ധമില്ല എന്നാണ് സിനിമയിൽ എഴുതി കാണിക്കുക. ഇവിടെ സിനിമയിൽ എഴുതി കാണിക്കുന്ന ജീവിക്കുന്നവരുമായി ബന്ധമുണ്ട്. ഇതാണ് സംഭവിക്കുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമ എന്ന് കാണിക്കുകയാണ്.
ഉണ്ട്.
അപ്പൊ ഞാൻ പറയുന്ന വേറെ ഒരു തമാശ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, താങ്കൾ കേട്ടോ എന്നറിയില്ല. BJPക്ക് ഈ ബീഫ് വിരുദ്ധതയും ഈ ബീഫ് അക്രമവും താങ്ങി ഒരു തെരഞ്ഞെടുപ്പിന് പോകുന്നതിന്റെ ജാള്യം പതുക്കെ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം TP Ramesh എന്ന് പറയുന്ന ഒരു BJP നേതാവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നല്ല ബീഫ് നിങ്ങൾക്കായി ഒരുക്കാം, നിങ്ങൾ ഭയപ്പെടേണ്ട. അപ്പൊ ഉള്ളിൽ എവിടെയോ അവർക്കൊരു ഭയമുണ്ട്. മുഖ്യധാര മലയാളിയുടെ കൂടെയല്ല തങ്ങൾ. വടക്കേ ഇന്ത്യയിലെ RSS അല്ലെങ്കിൽ ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മനഃശാസ്ത്രവുമായി കേരളത്തിൽ നിന്നാൽ വോട്ട് കിട്ടുകയില്ല എന്ന ഭയമുണ്ട്. ആ ഭയം തന്നെയാണ് നാം ജനങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. നിങ്ങൾ ഇതിനെ പിന്തുണച്ചാൽ
അല്ല, അത് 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 സാർ, ഈ ഭയം എത്രയും വേഗം മലയാളികള് ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും തുറന്നു കാട്ടി മലയാളിയെ ബോധവൽക്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിന് ഒരു ഓർമ്മയായിട്ട്, അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലായിട്ട് ഈ കേരള സ്റ്റോറി 2 എന്ന സിനിമ ആഭാസം എന്ന് ഞാൻ പറയാം. അത് സിനിമയല്ല, അത്
പിന്നെ ചെറിയാൻ ഒരു കാര്യം കൂടി താങ്കൾ അറിയുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ, താങ്കളുടെ അഭിപ്രായം ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ SFI ഒരു പുതിയ ഒരു പ്രതികരണവുമായി വന്നിരിക്കുന്നു. പുതിയതല്ല, പഴയ പ്രതികരണം. വീണ്ടും പറോട്ട ബീഫ് മേള നടത്തുന്നത് ഇത് തീർച്ചയായും നല്ലതല്ല.
സാർ, ഇത് അതെ, ഈ
അത് വളരെ ബാലിശമായ, വളരെ ബാലിശമായ ഒരു കാര്യമാണ്.
സമ്മതിച്ചു സാർ.
കാരണം ഇത് ഒന്ന്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത് പലവരും ആവർത്തിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ചെയ്യേണ്ട കാര്യമല്ല. കാരണം അത്രയും ഒരു ത്യാഗവും ആവശ്യപ്പെടാതെ കുറെ പറോട്ട മേടിച്ച് ചിക്കൻ ബീച്ച്.
സാർ,
രണ്ട്, ഇത് ആവർത്തനമാണ്,
അതാ സാർ, നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുക. എന്താ വെച്ചാൽ ഇവരെ ഒരു ബുദ്ധിശൂന്യതയാണ് ഇത് കാണിക്കുന്നത്.
ബുദ്ധിശൂന്യതയാണ് കാണിക്കുന്നത്, വളരെ അപകടകരമായ ബുദ്ധിശൂന്യതയാണ്.
സാമൂഹ്യമായ ബുദ്ധിശൂന്യതയാണ് കാണിക്കുന്നത്.
നമ്മളുടെ കൂടെ നിൽക്കേണ്ടവരെ അകറ്റുന്ന.
അങ്ങനെയുള്ളവരെ നമ്മൾ അതാണ് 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 ആ
അതെ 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 അതിനെ MSF, അതിനെ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന ഇന്ന് എതിർത്തിട്ടുണ്ട് പരസ്യമായിട്ട്. നിങ്ങൾ അവർക്ക് ശത്രുക്കൾക്ക് ആളെ ഉണ്ടാക്കി കൊടുക്കല്ലേ എന്നവർ പറയുന്നുണ്ട്. ഇത് കൃത്യമായി താങ്കൾ പറഞ്ഞു.
അതാണ് അതിന്റെ വാസ്തവം സാർ. അതായത് എനിക്ക് തോന്നുന്നത് SFIയുടെ നേതൃത്വം ബുദ്ധിശൂന്യരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒന്നും
അവരെ തിരുത്തണം, അവരെ തിരുത്തിക്കണം. പാർട്ടിയും പുരോഗമന ബുദ്ധിജീവികളും അവരെ കൊണ്ട് ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ശത്രുവിന് ആയുധം ഉണ്ടാക്കി കൊടുക്കലാണെന്ന് പറയാനുള്ള രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം ഗോവിന്ദ മാസ്റ്റർക്കും പിണറായിക്കും ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത് വളരെ വളരെ അപകടകരമാണ്.
അതുകൊണ്ട് അല്ല, അത് ഈ അപകടം വരുന്നത് ഒരു പാർട്ടിക്കല്ല, ഇത് മൊത്തം കേരളത്തിനും മലയാളിക്കുമാണ്.
ഇത്ര ഒരു അതെ
പ്രത്യേകിച്ച് പ്രവാസം ഇന്ത്യയിലെമ്പാടും പ്രവാസികളായി ഉള്ള മലയാളികൾ, എന്നെ പോലെയുള്ള മലയാളികൾക്കാണ് എന്നുള്ളൊരു വസ്തുത എത്രയും വേഗം തിരിച്ചറിയുന്നത് നമുക്കൊക്കെ നല്ലത്.
അതെ അതെ.
നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.
Thank you, thank you, thank you.